ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല മുരുമുരാ കറുമുറ തിന്നാൻ പറ്റണ നല്ല എരിവും ഉപ്പും ഒക്കെയുള്ള പരിപ്പ് വടയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കടലപ്പരിപ്പ് ഒരു കപ്പ് എടുത്തു. അത് കുതിർത്താൻ മിനിമം ഒരു മണിക്കൂർ ഇടുക. നന്നായിട്ട് കടലപ്പരിപ്പ് ആകുമ്പോൾ കുറച്ച് നേരം പിടിക്കും കുതിരാനായിട്ട്. വേണമെങ്കിൽ തുവരപ്പരിപ്പിലും പിന്നെ പീസ് പരിപ്പിലും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇത് കടലപ്പരിപ്പ് എടുത്തത്. അവ അങ്ങനെ വെള്ളം തോർത്തി തോർത്തിയിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. വെള്ളം പിന്നെ ഒട്ടും ചേർക്കരുത്. അങ്ങനെ അരച്ചെടുത്തതിലേക്ക് ഉള്ളി ചെറുതായി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, അതുപോലെ കറിവേപ്പില പൊടി പൊടിയായി അരിഞ്ഞത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അരിപ്പൊടി. ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ ഇവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. അപ്പോഴാണ് എല്ലാം പാകത്തിനാവുക. അങ്ങനെ അങ്ങനെ തന്നെ കൈ ഉണ്ട പിടിച്ചിട്ട് പരിപ്പ് വടയാക്കരുത് കേട്ടോ. അങ്ങനെ എണ്ണ കുറച്ചധികം വേണം. ഇത് ഡീപ്പ് ഫ്രൈക്കാണ്. അപ്പോൾ നന്നായി മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണ വേണം. അപ്പോൾ ഇത് ചെറിയ ചെറിയ കനം കുറച്ചിട്ട് ചെറിയ ഉരുളകൾ എടുത്തിട്ട് കൈയിൻ്റെ പത്തിയിൽ ഇങ്ങനെ പരത്തുക. കൈപ്പത്തിയിൽ വെച്ചിട്ട് പരത്തുക. രണ്ട് കൈപ്പത്തി കൊണ്ട് ഇങ്ങനെ അമർത്തിയാൽ മതി. എനിക്കത് കാണിക്കാൻ പറ്റില്ല, എനിക്ക് ഫോൺ വെക്കാൻ സ്റ്റാൻഡില്ല. അപ്പോൾ അങ്ങനെ പരത്തിയെടുത്ത് നല്ല തിളച്ച എണ്ണയിൽ ആദ്യം നല്ല ചൂടായിട്ട് പിന്നെ ഒരു ലേശം ഒന്ന് കുറച്ച് വെച്ചാൽ മതി തീ കേട്ടോ, സിമ്മിലൊന്നും വെക്കണ്ട. അങ്ങനെ വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ ഈ പരിപ്പ് അരയ്ക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചാൽ മതി. എല്ലാതും കൂടെ ഒന്നിച്ചിടുമ്പോൾ ശരിക്കും അറിയില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ബായ്.